ഇങ്ങനെ നടന്നോളെ, എനിക്ക്.
നല്ല ചൂടാ. നിർത്തണ്ട ആട്ട്. ഇതുണ്ടോ? ഇല്ലേ?
കൊടുക്കേ.
ഇതെങ്ങനെയുണ്ട്?
പൊടിക്ക്. പൊടിക്ക്.
സർപ്രൈസ് കൊടുക്കണ്ടേ? എത്ര സാധനം മൂത്തൊക്കെ ഉണ്ട്.
ഞാനതൊക്കെ ഞങ്ങളെ ടീമിന് വന്നതല്ലല്ലോ.
കുറുവാ സംഘം.
കുറുവാ സംഘത്തിന് ഇങ്ങനൊന്നും ഇല്ല. ഇതൊക്കെ തണുപ്പ്.
പാണ്ടിക്കാട് എത്തിക്കണല്ല. എൻജോയ് ചെയ്ത ഒരാൾ ഇവിടെ ലൈവ് ഇടുന്നു. നിങ്ങളറിയാ?
ആരാണ്? കപ്പിൾസ് ഉണ്ടോ?
കപ്പിൾസ് അല്ല, പാണ്ടിക്കാട്. പാണ്ടിക്കാട് അതിൽ വന്നീനിയാ.
എന്നാ തന്നെ തരൂല.
അസ്മ ദാടിനെ കുഞ്ഞുതാ. അന്നാ പിപ്പിതാ. നിസാറതാ.
തീവ്രവാദിയോ?
അല്ല, എന്താ?
കുറുവാ സംഘം.
ഇത് ഇജ്ജ് പിടിച്ചാൽ അങ്ങോട്ട് വിടുന്നത് ശരിക്കും.
ഉള്ള ആൾക്കാർ മുഴുവൻ ലൈവിലാണ്.
ലൈവ് കാണിച്ചു കൊടുക്കണ്ടേ?
പത്താളുണ്ട്.
ഷെയർ ചെയ്തില്ലേ? പത്താള്.
മുകൾക്ക് അരിയൊക്കെ അല്ലേ പട്ടത്ത് പാടുന്നത് മേലെത്തി.
ജാബിറ പാടി.
ജാബിറെ പാടുന്ന ഇരുത്തണ്ടേ?
പാടടാ ജാബിറേ.
ബോക്സ് ഇങ്ങോട്ട് കൊണ്ടുവാ.
മുബിയെ പാടടാ ജാബിറേ.
ജാതിക്ക തോട്ടത്തിലാണ്.
തീവ്രവാദി. തീവ്രവാദി. ആരാ?
അതല്ല.
അപ്പൊ അച്ചാറിടാം അല്ലേ? ജാതിക്ക് അച്ചാറിടാൻ താല്പര്യമുള്ളവരൊക്കെ ഇങ്ങോട്ട് വരിക. അത്രക്കും ജാതിക്കാണ് ഇവിടെ ഉള്ളത്. എന്താ പറയാ? വേറെന്താ പറയാ? ഇല്ല, ഞങ്ങൾ പറഞ്ഞില്ലേ? ഒന്ന് പറ.
എത്ര ആളുണ്ട് എനിക്ക് നോക്കട്ടെ ഞാൻ. ആള് കുറവപ്പ തുടങ്ങിയിട്ടുള്ളൂ.
ലൈവുള്ള ആൾക്കാരെ
എല്ലാരും ഒന്ന് വരി.
ആള് വന്നില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഇന്ത്യയിലൊരു മൂന്നാള് വന്ന് നാലാളേറ്റ അൽഹംദുലില്ലാ.
പിന്നെ അവസാനം 10.
അല്ല, മൂന്നാള്. പാണ്ടിക്കാട് ജാതിക്ക തോട്ടത്തിൽ നിങ്ങൾ തന്നെ നക്കിക്കോന്ന്.
തന്നെ ഞങ്ങൾ ലോഡ് കൊണ്ടുപോണ്ട് നാളെ.
ജാതിക്ക നിങ്ങൾ തന്നെ.
ഇതുവരെ അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ലല്ലോ.
തന്നെ നക്കിക്കോ, നക്കാന് അടിപൊളിയാ.
അതില് വരുന്നുള്ളൂ, ആളെ വന്നുള്ളൂ. അല്ല, അഞ്ചായി ഇപ്പൊ. അതിലെത്ര ആളായി?
ഇടക്കിടക്ക് കൂടും കുറയും.
ഏ?
ഇടക്ക് 12, ഇടക്ക് 13, ഇപ്പൊ പറ്റ കുറയാ.
അറിയില്ലേ?
എല്ലാരും മൂന്ന് നേരാവുള്ളൂ എല്ലാത്തിനും.
ഞാൻ അൺലിസ്റ്റ് ആക്കിയേക്കാനാ, അത് വിടൂല, പോസ്റ്റ് ചെയ്യൂല.
എന്താ ലൈവ്
പോസ്റ്റ് ചെയ്യാം.
അൺലിസ്റ്റ് ആക്കി, അൺലിസ്റ്റ് ആക്കി, അൺലിസ്റ്റ് ആക്കിയേക്കാം.
യൂട്യൂബിലെ?
അതല്ലേ ഇതില്?
ഇത് ലൈവ് പോണില്ലല്ലോ എന്റെ.
അന്റെ എത്ര സബ് ഉണ്ട്?
2000.
ഞാൻ യൂട്യൂബിൽ ഇട്ട് നോക്കിയാലോ?
ഞാൻ എന്തിനാ അറിയോ? ഇവരെ ഓർമ്മക്കായിട്ട് വെക്ക, എന്നിട്ട് പ്രൈവറ്റ് ആക്കി വെക്ക.
അത് പറ്റും.
അതിങ്ങനെ നമ്മളെ കളിക്ക് ഇപ്പൊ ഞാൻ സ്ത്രീകളധികം ഉൾപ്പെടുത്തില്ല.
എങ്ങനെ ലൈവ് ഇടുക? ആ.
താത്ത വരുന്നുണ്ട്, താത്ത താത്ത.
റെസ്റ്റ് കൊടുക്കല്ലേ?
ഡോളർ ഓണാക്ക്. ആ.
ഡോളർ എവിടെ?
ഇതാ
ആ, ഇത് ഏതോ ഒരു തീവ്രവാദിയാണ്.
തീവ്രവാദി.
ഇത് ബ്ലാക്ക് മാജിക്.
കുർവാ സംഘം, കുർവാ സംഘം. അവിടെ ആരും ഇല്ലല്ലോ ചോറിന്റെ അടുത്ത്, ആർക്കും കൊണ്ടുപോകുമ്പോഴേ.
അത് കട്ട് ചെയ്താ,
ഞാൻ ഇതിലെ വിട്ടിട്ടുണ്ട്.
ആ കട്ട് ചെയ്താ, അത് ഇതാക്കാൻ
ഡിലീറ്റ് അല്ലേ? അപ്ലോഡ് ആവും.
നടക്ക്. എന്റെ മോളോടെ
പാട്ടൊക്കെ മറ്റേ ലൈവ് കോപ്പിറൈറ്റ് തരും.
ഞാൻ ഇല്ല, അതിന് വരില്ല.
പാട്ടൊക്കെ ഇല്ല.
അത് മ്യൂസിക് ഇല്ലല്ലോ.
ഇതാ, ഇത് നെക്കണം ആദ്യം, എന്നിട്ട് സെറ്റിങ്സ് എടുക്കുക.
പബ്ലിക് ആക്കലല്ലേ ആൾക്കാർ കാണുള്ളൂ.
ആ, പബ്ലിക് തന്നെയാണേ.
ഉം.
എന്നിട്ട് ആ സെറ്റിങ്സ് വെക്കുക, എന്നിട്ട് ഇത് നക്കണോ.
ആ, ഇത് ആ
അത് നക്കിയാലേ കാര്യമുള്ളൂ. എന്നിട്ട് ഗോ ടു നെക്സ്റ്റ്.
ഗോ ടു
എന്നിട്ട് ആ, അതുകൊണ്ട് അത് നക്കാം, അത് സെറ്റിങ്സ് നക്കാം.
നോ. ആ, ഒന്നും വേണ്ടല്ലോ, പോകല്ലേ?
സൗണ്ട് പോക്കണം എന്നുണ്ടെങ്കിൽ സൗണ്ട് നോക്കാം. അതാ വന്ന്.
എവിടെ?
ചോറ് പോവൂല.
അടുത്ത
ഇത് ഓഫാക്കിയില്ലേ? ഓർമ്മയില്ല. ഇപ്പൊ ഓഫാക്കിട്ടുള്ളൂ. ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
വീഡിയോ കാണിച്ചു.
യൂട്യൂബിലേ.
എന്തായി?
ഇതാ ഒന്ന് പറ്റില്ലേ?
പോവുണ്ട്.
സാറ്.
ഇതാ.
ആളോടാ.
ഇതാ ഇജിതാ ആളെ കാണിക്കുന്നോടെ തന്നെ മാറ്റി.
എവിടേക്ക്?
ഇതാ ആ ആളിതാ കാണുന്നേ.
അതല്ല പറഞ്ഞ, ലൈവ് കാള്.
ആള് വന്നില്ല.
ഇത്രയും നേരം.
ആ ആള് ഇവിടെ ഉണ്ടാവുക.
ഞാൻ കട്ടാക്കണം. ആളില്ല, ഒരു കുട്ടികളില്ല.
ഇതീത്തെ വേർപ്പട്ടിയ.
ഡിസൈൻ ഉണ്ടല്ലോ. ഓക്കെ.
എന്ത്? ഓന്റെ മോനെ, ഈ മന്തി റെഡി ആയില്ല.
അതേ നടക്കുള്ളൂ. ഇത് ഫുള്ള് ക്യാമറയാണ്.
ബിസ്മി വ്ലോഗ് പാടി മാതിരി മൈക്ക് ഫുള്ള് എന്റെ അടുത്താന്ന് പറയരുത്. പാടാൻ ആർക്കും വരാൻ പാടാം. അടുത്തത് നമ്മളെ ഹിബ ഹന്ന ഒരു പാട്ട് പാടുന്നത്. എന്റെ കാര്യം.
അസ്മ മുന്നിലിരിക്കണ്ട.
നമുക്കൊരു തോട്ടാണ് ഇപ്പൊ കൊടുക്കുന്നത്.
മുന്നിൽ വരട്ടെ.
അല്ല, ഇതൊക്കെ ഒക്കെ ഇങ്ങനെ കെട്ടിച്ചിട്ടെന്താ?
എവിടെയൊക്കെ? നിസാർ പാടിക്ക ആദ്യം, എന്നിട്ട് അസ്മ. അതൊന്നും കുഴപ്പമില്ല. ഇജ്ജ് നാളെ പാട്ടാടാൻ പോവല്ലേ പറഞ്ഞേട്ടാണ്. അതിനോട് ആലോചിച്ച് ഇങ്ങനെ നിന്നാ പറഞ്ഞേ.
അമ്മ ഞാനാണ് പാട്ട്.
ഇപ്പൊ എന്താ ഈ എല്ലാരും കരോക്കെട്ട് പാടണോണ്ടേ ലിറിക്സ് ഒന്നും കയ്യിലില്ല. കരോക്കെട്ടിട്ട് വേണമെങ്കിൽ പാടിക്കോ.
ജാബിറെ, നിസാർ പഠിക്ക്, നിസാറിനെ.
എങ്ങനെ?
നിസാറിനോട്.
റിയോടെ.
നിസാറ് പാട്ട് പാടുന്ന കേട്ടോ.
ഓളോടോടോ പോയോ?
ഞാനും ബാനും ഒരു ഡുവറ്റ്. നടക്കൂല.
പാടി ഞാൻ.
അല്ല, മറ്റുള്ള റാബി, റാബി വാ. നമ്മളെ പാടാ.
റാമി പോയിക്കോ.
പാട്ടാടി.
പോയിക്കോ, ചെല്ലേ.
വാ, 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 വാ.
പാട്.
വേദിയിൽ അടുത്തതായി ബാനു ആൻഡ് ആജു. ആജു അല്ല,
സമാധാനം.
ആജു.
ആ.
ഡുവറ്റ്.
നല്ലാണ്.
ആജു. അസ്മ പാടരുത്, നാളെ വിടുന്നാണ്.
അസ്മി, ബാനു.
ആരും പാടിച്ചേ? ഒരു പാട്ടാട്.
അടുത്ത ഞാനിട്ടാ. അടുത്തത്.
അങ്ങനെ
അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് വേണ്ടേ?
വെറുതെ പറയണ മിയ, മിയ പാട്ടാട്.
അതാണ് അടുത്ത് എന്നെ വിളിച്ചിട്ടോ.
എന്റെ വീട്ടിൽ
ആ, അത് ഓളെ ആളെർക്കും.
ഒരു 400.
ഇത് തൊള്ളർക്കാ, എന്റെ തൊള്ളൊന്ന് കേൾക്കാൻ. തൊള്ളർക്കാ. ഉച്ചിപ്പാ, എപ്പോഴും ഇങ്ങനെ പറയരുത്.
ഇവിടെ ഓഫാക്കട്ടെ, അപ്പളേ
അല്ലാതെ കാട്ടാണ്ട് ഗ്ലാമർ കൊണ്ട് പെണ്ണുങ്ങൾക്ക് കേൾക്കുമ്പോ എന്താ ഈറാ.
അല്ല, ഇവിടെ ലൈവ് ഇറങ്ങാണ്.
ഓളോളെ ആങ്ങളെ പാട്ടാടാൻ പോയതല്ലേ? എവിടെ അങ്ങോട്ട് പോ പാട്ടാടാൻ. വരിയെടുക്കും.
ഞാൻ കൂട്ടല്ലോ.
മിയേ.
ഞാൻ കൂട്ടരാ. പിന്നെ
നാളെ വന്നീന ഈ അനിയനല്ലല്ലോ.